Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് 2025-26 ബഡ്ജറ്റ് അവതരണം നടന്നു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രസീത ബഡ്ജറ്റ് അവതരണം നടത്തി. ലഹരിമുക്ത പ്രവർത്തനങ്ങൾക്കും മാലിന്യ നിർമ്മാർജ്ജനത്തിനും വർദ്ധിച്ചുവരുന്ന രാസലഹരി വ്യാപനത്തിനുമെതിരെ വിപുലമായ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്കും ജനകീയ പ്രതിരോധ നടപടികൾക്കും ബജറ്റിൽ ഊന്നൽ നൽകി. 25 ലക്ഷം രൂപ ഈ ഇനത്തിൽ ചിലവഴിക്കുവാൻ വകയിരുത്തിയിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനത്തിനും ബാലസൗഹൃദ പഞ്ചായത്താക്കുന്നതിനും ബജറ്റിൽ പ്രാമുഖ്യം നൽകുന്നു. 38,77,42,860 കോടി വരവും 38,03,46,100 കോടി രൂപ ചിലവും 73,96,760 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്.
സമൂഹത്തിൽ ഏറ്റവും അവശത അനുഭവിക്കുന്ന സാധാരണക്കാരെയും അതിദരിദ്രരായ 44 പേരെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് ഇന്ന് അതിദരിദ്രമുക്ത പഞ്ചായത്താണ്. ഭരണനിർവഹണത്തിന്റെ സുതാര്യത ഉറപ്പുവരുത്തുക, എല്ലാ ജനവിഭാഗങ്ങൾക്കും ആവശ്യമായ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുക എന്നതാണ് ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് നാളിതുവരെയും ചെയ്തിട്ടുള്ളത്. 17 സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ നാം നേടിയെടുക്കേണ്ടതുണ്ട്. അതിൽ ജലസുരക്ഷാ ഗ്രാമം, സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ ഗ്രാമം, അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയ ഗ്രാമം, തൊഴിൽ സൃഷ്ടി, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം തുടങ്ങിയവയിൽ ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധ നേടാൻ
പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. M Ajayakumar, K Sureshan, D Jisha, C P Anitha, T Ratheeshan, G Santhosh Kumar, P M Bindu, M K Mohanan, M V Anilkumar, V C Vamanan എന്നിവർ സംസാരിച്ചു.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.